ശബരിമലയിൽ ഭക്തർ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ സംബന്ധിച്ച് 300 പരാതികൾ രജിസ്ട്രിക്ക് ലഭിച്ചുവെന്ന് ഹൈക്കോടതി. നിലയ്ക്കൽ പമ്പ KSRTC സർവീസിൽ അനുവദനീയമായതിൽ കൂടുതൽ യാത്രക്കാരെ കയറ്റാൻ പാടില്ലെന്നും നിർദ്ദേശം. CCTV ദൃശ്യങ്ങൾ സ്പെഷ്യൽ ഓഫീസർമാർ കൃത്യമായി പരിശോധിക്കണം. പാർക്കിംഗ് ഫീസ് അധികമായി ഈടാക്കരുതെന്നും കോടതി നിർദ്ദേശിച്ചു. അതേസമയം സന്നിധാനം, നിലയ്ക്കൽ, പമ്പ എന്നിവിടങ്ങളിൽ തിരക്ക് നിയന്ത്രണ വിധേയമായെന്നും കോടതി ഉത്തരവ് പാലിക്കുന്നുണ്ടെന്നും സർക്കാർ കോടതിയെ അറിയിച്ചു. വിഷയം 3 മണിക്ക് വീണ്ടും ഹൈക്കോടതി പരിഗണിക്കും. രേഷ്മ ബാബു ഉണ്ട് വിശദാംശങ്ങളുമായി. രേഷ്മ, എന്തൊക്കെ നിർദ്ദേശങ്ങളാണ് ഇപ്പോൾ ദേവസ്വം ബോർഡിനും സർക്കാരിനും ഹൈക്കോടതി നൽകിയിട്ടുള്ളത്?
വിഷ്ണു, ശബരിമലയിലെ അനിയന്ത്രിത തിരക്ക് വിഷയം ഹൈക്കോടതി ദേവസ്വം ബെഞ്ചാണ് പരിഗണിച്ചുകൊണ്ട് ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അതായത് നിലയ്ക്കൽ പമ്പ ചെയിൻ സർവീസ് KSRTCയുടെ ചെയിൻ സർവീസിൽ അനുവദനീയമായതിൽ കൂടുതൽ യാത്രക്കാരെ കയറ്റാൻ പാടില്ല എന്നുള്ള നിർദ്ദേശം കോടതി പുറപ്പെടുവിച്ചിട്ടുണ്ട്. മാത്രവുമല്ല, ഈ KSRTC അധികമായിട്ട് ആളുകൾ കയറുന്നുണ്ട് എന്ന കാര്യം ഈ പോലീസ് ഉദ്യോഗസ്ഥർ കൃത്യമായിട്ട് പരിശോധിക്കണം. നിലയ്ക്കലും പമ്പയിലും നിലവിൽ CCTV സ്ഥാപിച്ചിട്ടുണ്ട്. ഇതിൽ കൃത്യമായിട്ടുള്ള പരിശോധനകൾ അതാതിടങ്ങളിലെ സ്പെഷ്യൽ ഓഫീസർമാർ നടത്തണമെന്നും ഹൈക്കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സർക്കാർ ഇന്ന് ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയിട്ടുള്ളത് സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാണ്. പമ്പയിലും സന്നിധാനത്തും ഒപ്പം തന്നെ നിലയ്ക്കലും നിലവിൽ തിരക്ക് നിയന്ത്രണ വിധേയമാണെന്നാണ് സർക്കാർ അഭിഭാഷകൻ വ്യക്തമാക്കിയിട്ടുള്ളത്. എല്ലാം കുഴപ്പമാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമമുണ്ടെന്നും സർക്കാർ അഭിഭാഷകൻ ഇന്ന് ഹൈക്കോടതി മുൻപാകെ ആരോപിക്കുകയും ചെയ്തിട്ടുണ്ട്. ദേവസ്വം ബോർഡ് പാർക്കിംഗ് ഗ്രൗണ്ട് സംബന്ധിച്ചുള്ള കാര്യങ്ങളിലും ചില മറുപടികൾ ഹൈക്കോടതി മുൻപാകെ നൽകുകയും ചെയ്തിട്ടുണ്ട്. നേരത്തെ regional transport officer parking ground കൂടുതലായിട്ട് അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട് ചില ശുപാർശകൾ മുന്നോട്ട് വെച്ചിരുന്നു. ഇതിൽ ആറ് പാർക്കിംഗ് ഗ്രൗണ്ടുകൾ സംബന്ധിച്ച് തീരുമാനമായതായിട്ടാണ് ദേവസ്വം ബോർഡ് ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. ഇതിൽ 3 എണ്ണം നിലവിൽ തുറന്നു കഴിഞ്ഞിട്ടുണ്ട്. ബാക്കി 3 എണ്ണത്തിന്റെ പണികൾ പുരോഗമിക്കുകയാണെന്ന് ദേവസ്വം ബോർഡിന്റെ അഭിഭാഷകൻ വ്യക്തമാക്കി. ഒപ്പം തന്നെ നിലവിൽ ഈ എരുമേലിയിൽ അടക്കം എരുമേലിയിൽ പാർക്കിങ്ങിന് സ്വകാര്യ പാർക്കിംഗ് ഗ്രൗണ്ടിൽ അധികമായിട്ട് ഫീസ് ഈടാക്കുന്നുണ്ട്. ഒപ്പം തന്നെ അധികമായിട്ട് മറ്റ് സാധനങ്ങൾ വിൽക്കുന്നതിലടക്കം കൂടുതൽ പണം ഈടാക്കുന്ന ഒരു സാഹചര്യമുണ്ടെന്ന് ഹൈക്കോടതി വ്യക്തമാക്കുകയും ചെയ്തു. ഇക്കാര്യത്തിൽ എരുമേലി പഞ്ചായത്ത് സെക്രട്ടറി സ്വമേധയാ ഹൈക്കോടതി കക്ഷി ചേർത്തു. ഒപ്പം തന്നെ സ്റ്റാൻഡിംഗ് കൗൺസിലിനോട് ഇന്ന് 3 മണിക്ക് ഹാജരായി വിശദീകരണം നൽകാനും ഹൈക്കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
രേഷ്മ, ഈ വിഷയത്തിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത് ഈ നിലയ്ക്കൽ പമ്പ റൂട്ടിലെ KSRTC chain സർവീസുമായി ബന്ധപ്പെട്ടാണ്. നമ്മൾ ഈ തിരക്ക് വർദ്ധിച്ച സമയങ്ങളിലെല്ലാം കണ്ടതാണ്, ഈ തീർത്ഥാടകരെ കുത്തി നിറച്ചുകൊണ്ടാണ് ബസ് സർവീസ് നടത്തുന്നത്. കൂടുതൽ കയറ്റവും വളവുമെല്ലാം ഉള്ള അപകടകരമായ റോഡിലൂടെയാണ് ഈ ചെയിൻ സർവീസ് നടത്തുകയും ചെയ്യുന്നത്. വലിയ അപകടത്തിലേക്ക് ഇത് വഴിവെക്കുമെന്നുള്ളതാണ് ഹൈക്കോടതിയും ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. അതിനാൽ തന്നെ ഇതിൽ എന്ത് പരിഹാരമാണ് പ്രധാനമായും ഹൈക്കോടതി നിർദ്ദേശിച്ചിട്ടുള്ളത്?
വിഷ്ണു, പമ്പയിലെ തിരക്ക് കണക്കിലെടുത്തുകൊണ്ട് കഴിഞ്ഞ ദിവസം തന്നെ ഹൈക്കോടതി ചില ഉത്തരവുകൾ പുറപ്പെടുവിച്ചിരുന്നു. അതായത് കാലി ബസ്സുകൾ പമ്പയിലേക്ക്, നിലയ്ക്കൽ നിന്നും പമ്പയിലേക്ക് അയക്കണമെന്നുള്ളതായിരുന്നു കോടതിയുടെ നിർദ്ദേശം. ഇക്കാര്യം പ്രാവർത്തികമാക്കിയതായിട്ടാണ് സർക്കാരും ദേവസ്വം ബോർഡും വ്യക്തമാക്കിയത്. പക്ഷേ ഈ കാലി ബസ്സുകളിൽ ആളുകൾ തിങ്ങിക്കയറുന്ന ഒരു സാഹചര്യമുണ്ട്. മാത്രവുമല്ല, സർവീസ് നടത്തുന്ന ബസ്സുകളിൽ അനുവദനീയമായതിൽ കൂടുതൽ ആളുകളെ കയറ്റുന്ന ഒരു സാഹചര്യമുണ്ട്. ഇക്കാര്യം ഹൈക്കോടതി പരിശോധിച്ചുകൊണ്ടാണ് ചില നിർദ്ദേശങ്ങൾ കൂടി മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അതായത് ചെയിൻ സർവീസിലടക്കം അനുവദനീയമായതിൽ കൂടുതൽ ആളുകളെ കയറ്റുന്നില്ല എന്ന് പോലീസ് ഉറപ്പാക്കണം. മാത്രമല്ല, ഈ ഇടങ്ങളിൽ നിലയ്ക്കലും പമ്പയിലും അടക്കം സ്പെഷ്യൽ ഓഫീസർമാരെ, ഒപ്പം തന്നെ മൊബൈൽ സ്ക്വാഡ്, വെഹിക്കിൾ ഇൻസ്പെക്ടർമാർ ഇവയൊക്കെ തന്നെയുണ്ട്. ഇവരും കൃത്യമായിട്ട് തങ്ങളുടെ ജോലികൾ ചെയ്യണമെന്ന് ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്. രണ്ടിടങ്ങളിലും നിലയ്ക്കലും പമ്പയിലും ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം CCTV സ്ഥാപിച്ചിട്ടുണ്ട്. ഈ CCTV കൃത്യമായിട്ട് പരിശോധിക്കണമെന്നും ആളുകൾ അനുവദനീയമായതിൽ കൂടുതൽ കയറുന്നില്ല, ബസ്സുകളിൽ കൂടുതൽ തിരക്കുണ്ടാകുന്നില്ല എന്ന കാര്യം പോലീസ് ഉറപ്പാക്കണം. മാത്രവുമല്ല, അധികമായിട്ട് മൊബൈൽ സ്ക്വാഡുകൾ ഹൈക്കോടതി നിർദ്ദേശപ്രകാരം കൂട്ടുകയും ചെയ്തിട്ടുണ്ട്. ഈ മൊബൈൽ സ്ക്വാഡുകളും കൃത്യമായിട്ട് പരിശോധന നടത്തണമെന്നാണ് ഹൈക്കോടതി ഇതിന് പരിഹാരം എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുള്ളത്. ഇക്കാര്യത്തിൽ ഒരു വിലയിരുത്തൽ ഈ 3 മണിക്ക് ഈ വിഷയം പരിഗണിക്കുന്ന സമയത്ത് ഹൈക്കോടതി പറയുകയും ചെയ്യും. മറ്റൊരു സുപ്രധാനമായിട്ടുള്ളൊരു കാര്യം, നേരത്തെ ഈ തീർത്ഥാടകനെ പോലീസ് മർദ്ദിച്ചു എന്നുള്ള രീതിയിലൊരു പ്രചരണവും സമൂഹ മാധ്യമങ്ങളടക്കം ഇതിന്റെ വിഷ്വൽസും പ്രചരിച്ച ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇക്കാര്യത്തിൽ സർക്കാർ ഹൈക്കോടതി മുൻപാകെ മറുപടി നൽകിയിട്ടുണ്ട്. മറ്റ് ഇതര സംസ്ഥാനത്ത് നടന്ന ഒരു സംഭവമാണ്, ശബരിമലയിലേതല്ല എന്നുള്ളതാണ് സർക്കാർ അഭിഭാഷകൻ ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയത്. ഇക്കാര്യത്തിൽ ശബരിമലയുടെ സുരക്ഷാ ചുമതലയുള്ള ADGPയുടെ റിപ്പോർട്ട് സമർപ്പിക്കാനായിട്ട് കോടതി പറഞ്ഞിട്ടുണ്ട്. 3 മണിക്ക് ഈ വിഷയം പരിഗണിക്കുന്ന വേളയിൽ റിപ്പോർട്ട് കൂടി കൊടുക്കണമെന്നാണ് കോടതി നിർദ്ദേശം നൽകിയിട്ടുള്ളത്. മാത്രമല്ല, എരുമേലി പഞ്ചായത്ത് സെക്രട്ടറി പഞ്ചായത്തിന്റെ സ്റ്റാൻഡിംഗ് കൗൺസിൽ ഹാജരായിക്കൊണ്ട് പാർക്കിംഗ് ഫീസ് അധികമായിട്ട് ഈടാക്കുന്നതിൽ ഒരു വിശദീകരണം നൽകണം. എന്തായാലും ഈ കൂടുതൽ ആളുകളെ, കൂടുതൽ ഭക്തരെ നിലയ്ക്കൽ നിന്നും പമ്പയിൽ നിന്നുമൊക്കെ KSRTCയിൽ അധികമായിട്ട് കയറ്റുന്നതിൽ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഇടപെടൽ ഉണ്ടായിരിക്കുകയാണ്. ഇക്കാര്യത്തിൽ കൂടുതൽ ആളുകൾ തിക്കി കയറുന്നില്ല എന്ന കാര്യത്തിൽ പോലീസാണ് ഉറപ്പുവരുത്തേണ്ടത്. പോലീസും ഒപ്പം തന്നെ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരും കൃത്യമായിട്ട് മൊബൈൽ സ്ക്വാഡും പരിശോധന നടത്തണം. ഇത് ഹൈക്കോടതി മുൻപാകെ റിപ്പോർട്ട് എന്നുള്ള രീതിയിൽ സർക്കാർ സമർപ്പിക്കുകയും വേണമെന്നും ഹൈക്കോടതി വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ ഇടത്താവളങ്ങളിൽ, അതായത് കോട്ടയം, പത്തനംതിട്ട ജില്ലകളിൽ അടക്കമുള്ള ഇടത്താവളങ്ങളിൽ എത്തുന്ന ഭക്തർക്ക് നിലവിൽ അന്നദാനം അടക്കമുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന് ദേവസ്വം ബോർഡ് വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും 3 മണിക്ക് ഈ വിഷയം പരിഗണിക്കുന്ന വേളയിൽ ADGPയുടെ റിപ്പോർട്ട് കൂടി പരിഗണിച്ചുകൊണ്ടായിരിക്കും അന്തിമമായിട്ടുള്ള ഒരു ഇടക്കാല ഉത്തരവിലേക്ക് ഹൈക്കോടതി കടക്കുക. ഒപ്പം തന്നെ എരുമേലിയിൽ അധികമായിട്ട് സാധനങ്ങൾക്കടക്കം വില ഈടാക്കുന്ന സാഹചര്യമുണ്ട്.
ശരി,
ഇക്കാര്യവും 3 മണിക്ക് ഹൈക്കോടതി പരിശോധിക്കും.
രേഷ്മ ബാബുവാണ് വിശദാംശങ്ങൾ നൽകിയത്.